എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അദ്രിക്കുട്ടനെ ട്രെയിനിൽ കയറ്റുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ കുറേ നാളായിട്ട് അദ്രിക്കുട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഒന്ന് ട്രെയിനിൽ കയറണം. കഴിഞ്ഞ വർഷം വന്നപ്പോഴും അവ ഇതേപോലെ പറഞ്ഞായിരുന്നു, അമ്മൂസേ അല്ലെ അമ്മേ എനിക്ക് ട്രെയിനിൽ കയറണം കയറണമെന്ന്. അപ്പോൾ നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ ട്രെയിനിൻ്റെ പാളം ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്തൊക്കെ പോകുമ്പോഴും അല്ലാതെ ട്രെയിൻ ഇങ്ങനെ പോകുമ്പോഴും പറയും, ദേ ട്രെയിൻ പോകുന്നത് എനിക്കിപ്പോൾ കയറണമെന്ന് പറയും. അങ്ങനെ എന്തായാലും ഇപ്രാവശ്യം നമ്മൾ അദ്രിക്കുട്ടനെ ഒന്ന് ട്രെയിനിൽ കയറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലാണ് വന്നത് കേട്ടോ. അങ്ങനെ നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ ആ സ്റ്റേഷനിൽ വന്നിട്ട് നന്ദേട്ടൻ അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം എന്നെയും മോളെ അദ്രിക്കുട്ടനെയും കൂടെ അവിടെ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു. എന്നിട്ട് ടിക്കറ്റൊക്കെ എടുത്തു തന്നു. എന്നിട്ട് നന്ദേട്ടൻ അവിടെ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങളെ ട്രെയിനിൽ കയറ്റി വിട്ടിട്ട് നേരെ പുനലൂരേക്ക് വിട്ടു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ കാത്ത് നിന്നു. ട്രെയിനെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊട്ടാരക്കര മധുരൈ എക്സ്പ്രസ് ആയിരുന്നു കേട്ടോ. അപ്പം അത് നമ്മൾക്ക് ഒരുപാട് ദൂരെ നിന്ന് തന്നെ ഇങ്ങനെ അതിൻ്റെ ഹോൺ കേട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളവിടെ നിന്നപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. ദേ ഇവിടെ കാണുന്നത് കണ്ടോ, ഈ പാളത്തിൻ്റെ എന്തൊക്കെയോ അറ്റകുറ്റപ്പണികൾ അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് സാധാരണ ആ സൈഡിലായിരുന്നു നിൽക്കേണ്ടുന്നത്, അവിടെ അങ്ങനെ വർക്ക് നടക്കുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ദേ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ട്രെയിൻ കണ്ടപ്പോഴത്തേക്ക് അദ്രിക്കുട്ടൻ്റെ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അവ അവിടെ നിന്നിങ്ങനെ തുള്ളി ചാടുമായിരുന്നു. അപ്പോൾ ദേ കണ്ടോ, ഇങ്ങനെ ട്രെയിൻ ഇങ്ങനെ പോയി. അപ്പോൾ ഇതിങ്ങനെ പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ അദ്രിക്കുട്ടൻ ചോദിച്ചു, ഇതിൽ നമ്മളെങ്ങനെയാണ് കയറുന്നതെന്ന്. അപ്പോൾ അദ്രിക്കുട്ടൻ്റെ അമ്മ പറഞ്ഞു, ഇത് കുറേ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും അവിടെ നിർത്തും, അപ്പോൾ നമുക്കതിൽ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചെറിയ ചെറിയ സ്റ്റേഷൻ ആയതുകൊണ്ട് കുറച്ച് സമയമല്ലേ അവിടെ ഇടത്തുള്ളൂ. അപ്പം നമ്മൾ ഇത് നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിലേക്ക് കയറണമായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുക കേട്ടോ, ഇതിങ്ങനെ നിർത്താനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഭാഗ്യത്തിന് ഈ ട്രെയിൻ വന്ന സമയത്ത് വലിയ മഴയില്ലായിരുന്നു. ഒരു നല്ല മഴ പെയ്ത് തോർന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറി ഇരിക്കുന്ന സീറ്റിലെല്ലാം നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. സീറ്റിലും ആ തറയിലും എല്ലാം നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മളിങ്ങനെ കയറിയിട്ട് അദ്രിക്കുട്ടനെ സൈഡ് സീറ്റിലൊക്കെ ഇങ്ങനെ ഇരുത്തി കാഴ്ചകളൊക്കെ ഇങ്ങനെ അവൻ കണ്ട് കണ്ട് പോവുക. അങ്ങനെ നമ്മുടെ അദ്രിക്കുട്ടൻ്റെ കുറേ നാളായിട്ടുള്ള വലിയൊരാഗ്രഹം നടന്നതിൻ്റെ സന്തോഷവും എന്താ പറയുന്ന ഒരു എക്സ്പ്രഷൻസൊക്കെ അവൻ്റെ മുഖത്ത് കാണായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് എന്താ വാഴത്തോപ്പുകളും ചെറിയ ചാലുകളും വയലുകളും ഒക്കെ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നെന്നറിയാമോ. അതുപോലെ നമ്മൾ കൊട്ടാരക്കര അവിടുന്ന് കയറിയതിന് ശേഷം, അതായത് കൊട്ടാരക്കര സ്റ്റേഷനിൽ നിന്ന് കയറിയതിന് ശേഷം പിന്നെ ഒന്ന് രണ്ട് സ്റ്റേഷനിൽ നിർത്തിയിട്ടാണ് നമ്മൾ പുനലൂരിൽ എത്തിയത്. അപ്പോൾ ഈ മറ്റുള്ള സ്റ്റേഷനിലെല്ലാം മാക്സിമം 1 മിനിറ്റ് കൂടുതലൊന്നും ഈ ട്രെയിൻ അവിടെ നിർത്തിയിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അത് പോവുകയും ചെയ്തു. എനിക്ക് തോന്നുന്നത് നമ്മൾ ഏകദേശം ഒരു 20-25 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിരുന്നു. പക്ഷേ അതിങ്ങനെ പോകുമ്പോൾ ഉള്ള ആ രണ്ട് സൈഡിലും നമുക്ക് കാണാമല്ലോ. അപ്പോൾ ആ ഉള്ള കാഴ്ചകളൊക്കെ നല്ലതായിരുന്നു കേട്ടോ. പച്ചപ്പും ആ നല്ല നീർച്ചാലുകളും ഒക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ കാണാനായിട്ട്. പിന്നെ നമ്മൾ പുനലൂരിൽ നിന്ന് നേരെ തെന്മല അങ്ങോട്ടത്തേക്ക് ടിക്കറ്റ് എടുക്കുമായിരുന്നെങ്കിൽ ഇതിലും മനോഹരമായിരുന്നു. പക്ഷേ അങ്ങോട്ടൊന്നും പോകാനായിട്ടുള്ള നമുക്ക് സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ. നമുക്ക് തിരിച്ച് ഒമാനിലേക്ക് വരാനുള്ള സമയം ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഉള്ള സമയത്ത് പെട്ടെന്ന് തന്നെ അദ്രിക്കുട്ടൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂരേക്ക് ടിക്കറ്റ് എടുത്ത് അവനെ കയറ്റിയതാട്ടോ. ദേ അവൻ്റെ ഒരു ഹാപ്പി ഉണ്ടേ. സത്യം പറഞ്ഞാൽ അവനെ പോലെ എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഞാനും ഈ ട്രെയിനിൽ ഒരുപാടൊന്നും യാത്ര ചെയ്തിട്ടില്ല, കുറച്ചൊക്കെ യാത്ര ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ കുറേ വർഷങ്ങളായി ഞാനും ഇതേപോലെ ട്രെയിനിൽ യാത്ര ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിരുന്നു കൂട്ടുകാരെ. അങ്ങനെ ഞങ്ങൾ ഈ ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞ് അവിടെ സ്റ്റേഷനിൽ ഇറങ്ങുന്നതിന് മുമ്പേ നന്ദേട്ടൻ വിളിച്ചു, നിങ്ങൾ എത്തിയോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ നന്ദേട്ടൻ അവിടെ എത്തിയിട്ട് കാർ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളെ വിളിച്ചതായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെന്തേ ട്രെയിൻ ഇറങ്ങിയതേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അതേപോലെ തന്നെ ട്രെയിനിൽ ഉച്ച സമയമായിരുന്നു കേട്ടോ. പക്ഷേ അതിൽ നന്നായിട്ട് അത് നിറയെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അത് മധുരയിലേക്ക് പോകുന്നത് കാരണം ഒരുപാട് പേരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ പുനലൂരുള്ളവർക്കൊക്കെ നമ്മുടെ ഗുരുവായൂരൊക്കെ പോകണമെങ്കിൽ ഈ ട്രെയിന് നല്ലതാണ്. അതിൽ പോയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഭഗവാനെ കണ്ടിട്ട് വരികയും ചെയ്യാം. നല്ലൊരു ട്രിപ്പുമാണ് കേട്ടോ. അപ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് പുനലൂർ വരെ വരാനായിട്ട് ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ 90 രൂപയാണ് ടിക്കറ്റ് ആയത് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളവിടെ സ്റ്റേഷനിൽ വന്നിട്ട് ദേ നടക്കുകയാണ് കേട്ടോ. കുറച്ച് നടക്കണമായിരുന്നു അങ്ങോട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴേ അവിടെ എന്താ ഊണ് റെഡി എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വളരെ നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോയപ്പോഴത്തേക്ക് കാണാം നമ്മുടെ ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റ് ഡോറ് തുറന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ടാണെന്ന് തോന്നുന്നു പുറത്തേക്ക് പോകുന്നു. പക്ഷെ പുനലൂർ കൊണ്ടുവന്ന് കുറച്ച് നേരം അവർ ട്രെയിൻ അവിടെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതിക്കുട്ടനെ നമ്മുടെ ട്രെയിനിലൊക്കെ ഒന്ന് തൊടിയിച്ചു. അപ്പോൾ അതിക്കുട്ടന് പിന്നെ ഹാപ്പിയായി. ദേ കണ്ടോ നമ്മുടെ ലോക്കോ പൈലറ്റ് ഇറങ്ങുന്നുണ്ട്. അപ്പം നമ്മൾ ട്രെയിനിൻ്റെ ഫ്രണ്ട് വശം എല്ലാം കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റ.